രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി സനിക എത്തുന്നു.
ശ്യാമ വൃന്ദാരണ്യം
നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. രണ്ടുപേരുടെ വോയിസും രണ്ട് ഡിഫറൻ്റ് ആണ്.
കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലെ ഘനശ്യാമ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
നികുഞ്ചങ്ങൾ
നല്ല സുഖമുണ്ടായിരുന്നു കുഞ്ഞു ഒന്ന് പാടുന്ന കേൾക്കാൻ.
ടോപ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി മുഹമ്മദ് യാസിൻ എത്തുന്നു.
കാണാനഴകുള്ള മാണിക്യക്കുയിൽ.
റിലാക്സ്ഡ് ആയിട്ട് പാടി, നല്ല സുഖമുണ്ടായിരുന്നു.
ഊഴം എന്ന പഴയകാല ചിത്രത്തിലെ കാണാൻ അഴകുള്ള മാണിക്യക്കുയിലെ എന്ന ജി വേണുഗോപാലും ദുർഗാരാജുവും ആലപിച്ച ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
എന്താണ് ഇപ്പൊ ഒരു മാണിക്യക്കുയിൽ വരാൻ കാര്യം? ആരാണ് ആ മാണിക്യക്കുയിൽ?
ഞാൻ സത്യം പറയട്ടെ?
രാഗവേദിയിൽ പുതിയ പാട്ട് പ്രകടനവുമായി കൊച്ചുമിടുക്കി ലച്ചുക്കുട്ടി എത്തുന്നു.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും.
ലച്ചുക്കുട്ടി സ്മാഷ്.
എം ജി ശ്രീകുമാറും കെ എസ് ചിത്രയും ആലപിച്ച നമ്മൾ കൊയ്യും വയലെല്ലാം എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
വിത്ത് വിതച്ചതു നാമല്ലേ, വിള കാത്തു
എല്ലാ രസമുണ്ട്.
ഏതൊക്കെയാണ്?
ഓർക്കസ്ട്ര കോറസ് പാടിയ ആള്.
പിന്നീട് ഇവാൻ കുട്ടന്റെ കുസൃതി നിറഞ്ഞ സംസാരവും വേദിയിൽ നടക്കുന്നുണ്ട്.
ആള്
ഓ, പാടിയ ആള്. അവൻ എന്തോ സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ലച്ചുവിന് തരാൻ.
താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.